Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
സംസ്ഥാനത്ത് രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്താൻ തീരുമാനം. രാത്രി 9 മുതൽ രാവിലെ 5 വരെയാണ് നിയന്ത്രണങ്ങൾ. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്.
സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ അതിഭീകരമാം വിധം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്താൻ തീരുമാനമായത്. രാത്രി 9 മുതൽ രാവിലെ 5 വരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. എന്നാൽ പൊതുഗതാഗതത്തിന് നിയന്ത്രണമുണ്ടായിരിക്കില്ലെന്നാണ് സൂചന. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. പൂർണ്ണമായ അടച്ചിടലിലേക്ക് പോകുന്ന കാര്യത്തിൽ നിലവിൽ തീരുമാനമായിട്ടില്ല. വർക്ക് ഫ്രം ഹോം തിരികെ കൊണ്ടുവരാനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പൊതുയിടങ്ങളിലെ തിരക്ക് കുറയ്ക്കുന്നതിനുള്ള കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. രണ്ടാഴ്ചത്തേക്കാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ തുറന്നു പ്രവർത്തിക്കാൻ പാടില്ലെന്നും ഓൺലൈൻ ക്ലാസുകൾ മാത്രമാണ് നടത്തേണ്ടതെന്നും നിർദ്ദേശമുണ്ട്. തൃശൂർ പൂരം ചടങ്ങ് മാത്രമായി നടത്താനും തീരുമാനിച്ചു. പൂരപ്പറമ്പിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. പൂരപ്പറമ്പിൽ സംഘാടകർക്ക് മാത്രമായിരിക്കും അനുമതിയുണ്ടാവുക. 24-ന് നടക്കുന്ന പകൽപൂരവും ഉണ്ടായിരിക്കില്ല. പോലീസ് പരിശോധന കർശനമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ദിനംപ്രതി കോവിഡ് കേസുകൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് പോലീസ് സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്.